പ്രിയമുള്ളവരെ, മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിലുള്ള മംഗൽപാടി താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ മോർച്ചറിയുടെ മുറ്റത്താണ് ഞാൻ നിൽക്കുന്നത്. A K M Ashraf, Manjeshwaram block panchayat president. വല്ലാത്ത സങ്കടത്തോടു കൂടിയാണ് ഇന്ന് കുമ്പള സ്റ്റേഷൻ ലിമിറ്റിൽ രണ്ട് മൂന്ന് അപകടങ്ങളിലായി കാസർകോട്ടെ മോർച്ചറിയിൽ രണ്ട് ബോഡിയും മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലുള്ള ഈ മംഗൽപാടി താലൂക്ക് ഹോസ്പിറ്റലിൻ്റെ മോർച്ചറിയിൽ അബൂബക്കർ സിദ്ദീഖ് മുപ്പത്തിയാറ് വയസ്സ്, കഴിഞ്ഞ വ്യാഴാഴ്ച അടുക്കള അടുക്ക എന്ന് പറയുന്ന സ്ഥലത്ത് ഒരുപാട് പ്രവാസിയായി അധ്വാനിച്ചുണ്ടാക്കിയ ജീവിത സ്വപ്നമായ വീടിൻ്റെ പണി പൂർത്തീകരിച്ച് വീടിൻ്റെ കുടികർമ്മം കഴിഞ്ഞതിന് ശേഷം ഇന്നും അദ്ദേഹത്തിൻ്റെ വീട്ടിലൊരു ചടങ്ങിന് വേണ്ടി ടൗണിൽ നിന്ന് സാധനങ്ങൾ പർച്ചേസ് വാങ്ങാൻ വേണ്ടി പോയ ഘട്ടത്തിലാണ് ഒരു അപകടത്തിൽപ്പെട്ട് രണ്ട് കുഞ്ഞുങ്ങളുടെ പിതാവായ അബൂബക്കർ സിദ്ദീഖ് എന്ന് പറയുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരൻ മരിച്ചു പോകുന്നത്. ഞാൻ ആ ബോഡി മോർച്ചറിയിലേക്ക് എത്തിയ സമയത്ത് തന്നെ ആദ്യം കണ്ട ഹൈവേ എസ് ഐയും കുമ്പള എസ് ഐ അടക്കമുള്ള ആളുകളും ഡോക്ടറും പുറത്തു വന്നപ്പോൾ പറയുന്ന ഒരു വാക്ക്, അവരൊക്കെ ഒറ്റക്കെട്ടായി പറഞ്ഞൊരു വാക്ക്, ഒരു ഹെൽമറ്റ് ധരിച്ചിരുന്നുവെങ്കിൽ ഈ ജീവൻ പൊലിയില്ലായിരുന്നു എന്നാണ് പറയുന്നത്. ഈ ഹോസ്പിറ്റലിൻ്റെ മുറ്റത്ത് കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തോളമായി എൻ്റെ പൊതുപ്രവർത്തന മേഖലയിൽ ഞാൻ ഏറ്റവും സജീവമായി ഇടപെടുന്ന ഒരു മേഖലയാണ് മോർച്ചറിയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഈ മോർച്ചറിയിൽ നിന്ന് കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങളിൽ മരിച്ചുപോയ എഴുപത്തിയഞ്ച് ശതമാനം ആളുകൾ മരിക്കുമ്പോൾ ഞാൻ വേദനയോട് കേട്ട ഒരു വാക്കെന്ന് പറയുന്നത്, ഇരുചക്ര വാഹനത്തിൽ സഞ്ചരിക്കുന്ന ഒരാൾ ഒരു ഹെൽമറ്റ് ധരിച്ചിരുന്നുവെങ്കിൽ ഈ ജീവൻ രക്ഷിക്കാമായിരുന്നു എന്ന് ജമാൽ ഡോക്ടറിൻ്റെയും രാജേഷ് ഡോക്ടറിൻ്റെയും കാലഘട്ടങ്ങളിൽ നിന്ന് കേൾക്കുന്ന, സ്ഥിരമായി കേൾക്കുന്നൊരു വാക്കാണ്. ഈ മയ്യത്ത് മറവ് ചെയ്യുന്ന ഘട്ടത്തിൽ പോലും ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക് എല്ലാവരോടും വിളിച്ചു പറയുന്നൊരു കാര്യം, ഒരൊറ്റ ഒരു അശ്രദ്ധ കൊണ്ട് നമുക്ക് എത്ര ജീവനുകളാണ് നഷ്ടപ്പെട്ടത്, എത്ര കുടുംബമാണ് വേദനയിൽ കണ്ണീരുമായി കഴിയുന്നത്. നമ്മളൊക്കെ ഒരു തീരുമാനം, ഞാൻ ഹെൽമറ്റ് ധരിക്കാണ്ട് ഈ എൻ്റെ ഇരുചക്ര വാഹനം ഞാൻ റോഡിലേക്ക് ഇറക്കില്ല എന്നുള്ള ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ, കാറോട്ടക്കാരൻ ഒരു ബെൽറ്റ് ഒന്ന് ഇട്ട് കഴിഞ്ഞാൽ വലിയ ഒരു ദുരന്തവും ഒരുപാട് ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ കഴിയും. അത്തരത്തിലുള്ളൊരു ക്യാമ്പയിന് തുടക്കം കുറിക്കണമെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇത് തീർച്ചയായും നമ്മൾ ഏറ്റെടുക്കണം. ഇനി ഒരു ജീവനും പൊലിഞ്ഞു പോകരുത് എന്നുള്ള ഒരു പ്രാർത്ഥനയാണ് ഒരു ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നിലക്ക് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.